സി പി എം നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന പി പി ദിവ്യുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ അഴിമതിയുടെയും ബിനാമി ഇടപാടുകളുടെയും വിവരങ്ങൾ പുറത്തുവിടുകയുണ്ടായി മറ്റ് സംഭവ വികാസങ്ങളിൽ വ്യത്യസ്തമായി വാർത്താസമ്മേളനം കഴിഞ്ഞിറങ്ങും മുമ്പ് തന്നെ പി പി ദിവ്യുടെ പ്രതികരണം വന്നതിനെ വന്നപ്പോ തന്നെ ഇതിന്റെ ഗൗരവം ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വിശദാംശങ്ങൾ കൂടെ ഇന്ന് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് അറിയിക്കാൻ തീരുമാനിച്ചത് പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കാണ് വലിയ രീതിയിലുള്ള അഴിമതിയും ബിനാമി ഇടപാടുകളും നടന്നത് അതിന്റെ ഒരു തെളിവ് മാത്രമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ഇന്നിപ്പോ പി പി ദിവ്യ തന്നെ നിയമ നടപടിയെന്നും പരിഹാസവും ഒക്കെയായി എനിക്കെതിരെ ഉൾപ്പെടെ രംഗത്ത് വന്ന സാഹചര്യത്തിൽ കൂടുതൽ വിവരങ്ങളും തെളിവുകളും ഒക്കെ പുറത്തുവിടേണ്ട ബാധ്യതയും എനിക്കുണ്ട് ആ ബാധ്യത കൂടെ ഞാൻ നിറവേറ്റുകയാണ് പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ തരത്തിലുള്ള പദ്ധതികൾ നടന്നിട്ടുണ്ട് കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾ ഉൾപ്പെടെയുള്ള കരാറുകൾ ഉണ്ടായിട്ടുണ്ട് അതിലേറ്റവും ശ്രദ്ധേയമായ ഒന്ന് കഴിഞ്ഞ ദിവസം ബിനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ അലൈൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് ലഭിച്ച കരാറുകളായിരുന്നു അതിൻ്റെ ഇടപാടുകളായിരുന്നു അത് കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കണ്ടായി അതിനോട് കിടപിടിക്കുന്ന മറ്റൊരു കൂടെ നടന്നിട്ടുണ്ട് ജില്ലാ നിർമ്മിതി കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഒട്ടുമിക്ക എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കരാറും ലഭിച്ചിരിക്കുന്നത് കണ്ണൂർ ജില്ലാ നിർമ്മിതി കേന്ദ്രക്കാണ് ഈ കാലയളവിൽ പത്ത് നാല് ഏഴ് കോടിയോളം രൂപയുടെ കരാർ ഈ ജില്ലാ നിർമ്മിതി കേന്ദ്രക്ക് കിട്ടി അതിലേറ്റവും പ്രസക്തമായൊരു കാര്യം ഈ കരാറുകളെല്ലാം നൽകിയിരിക്കുന്നത് നേരിട്ടാണ് എന്നുള്ളതാണ് അതിനേക്കാൾ ഗൗരവമുള്ളൊരു വിഷയം ഈ ജില്ലാ നിർമ്മിതി കേന്ദ്രയുടെ ചെയർമാൻ ജില്ലാ കളക്ടറാണ് എന്നുള്ളത് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ചെയർമാനും ഇതേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യ ഗവേണിംഗ് ബോഡി അംഗവുമായിട്ടുള്ള ഒരു ഗവേണിംഗ് ബോഡിയാണ് ഈ നിർമ്മിതി കേന്ദ്രയുടെ ഗവേണിംഗ് ബോഡി എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രവൃത്തി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അംഗമായ ഗവേണിംഗ് ബോഡി കളക്ടർ ചെയർമാനായ നിർമ്മിതി കേന്ദ്ര ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആരോപണം ഞാൻ ഉന്നയിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയുള്ള അക്രഡിറ്റ് ഏജൻസികളുടെ അംഗീകൃത ഏജൻസികളുടെ മറവിലാണ് ഈ തട്ടിപ്പുകളൊക്കെ നടക്കുന്നത് ഒരു കാര്യം കൂടെ ഈ സർക്കാർ സ്ഥാപനമായ സർക്കാർ അംഗീകൃത ഏജൻസി എന്ന് പറയുന്ന നിർമ്മിതി കേന്ദ്ര നേരിട്ടല്ല ഈ പ്രവർത്തികളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നത് ഈ നിർമ്മിതി കേന്ദ്രയുടെ പ്രവൃത്തി തന്നെയാണ് കാട്ടൻ ഇന്ത്യ അലയൻസ് ലിമിറ്റഡിന് ആദ്യം കിട്ടിയ വർക്ക് എന്ന് പറയുന്നത് പടിയൂർ എ ബി സി കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായി നിർമ്മിതി കേന്ദ്രക്ക് ജില്ലാ പഞ്ചായത്ത് കരാർ നൽകിയ ആ കരാർ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിയത് ഈ പറയപ്പെട്ട പി പി ദിവിയുടെ ബിനാമി കമ്പനിയായ കാർട്ടൺ ഇന്ത്യ അലയൻസ് ലിമിറ്റഡാണ് അതുപോലെ തന്നെ ഈ പത്ത് കോടിയിലധികം വരുന്ന കരാറുകളുടെ മറ്റ് പ്രവർത്തികൾ നിർമ്മിതി കേന്ദ്രക്ക് വേണ്ടി ആരൊക്കെ ചെയ്തു എന്തൊക്കെ ഇടപാടുകൾ നടന്നു എന്നത് സംബന്ധിച്ചെല്ലാം സമഗ്രമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ ജില്ലാ കലക്ടർ കൂടെ സംശയത്തിന് നേരിൽ വരുന്നതിൻ്റെ കാരണം അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അദ്ദേഹം ചെയർമാനായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ കരാർ പ്രവൃത്തികളെല്ലാം ഏറ്റെടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ് അതിലൊരു വിഷയം കൂടിയുണ്ട് ഈ പറയപ്പെട്ട കഴിഞ്ഞ നാല് വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ നിലവിലെ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ജില്ലാ കലക്ടറായിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് കാലഘട്ടത്തിലാണ് ഈ കരാർ പ്രവൃത്തിയിൽ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പത്ത് പോയിൻ്റ് നാല് ഏഴ് കോടിയോളം രൂപയിൽ അഞ്ച് പോയിൻ്റ് രണ്ട് അഞ്ച് കോടിയിലധികം രൂപയുടെ കരാർ നടന്നത് ഈ ഒരൊറ്റ കാലയളവിലാണ് എന്ന ഒരു ഗൗരവമുള്ള വിഷയം കൂടി സംശയത്തിന് ബലം പകരുന്നുണ്ട് പി പി ദേവിയുടെ ബിനാമി ഇടപാടുകൾ ഇടപാടുകൾക്ക് ഇത്തരം അഴിമതികൾക്ക് കണ്ണൂർ ജില്ലാ കലക്ടർ കൂടെ ഒത്താസ് ചെയ്തോ എന്ന സംശയം കൂടെ നിലനിൽക്കുന്നു അതുകൊണ്ട് പലതും ചേർത്ത് വായിക്കുമ്പോൾ കളക്ടറും സംശയത്തിന് നേരിൽ വരികയാണ് സമഗ്രമായൊരു അന്വേഷണം ഇത് സംബന്ധിച്ച് അനിവാര്യമാണ് ദിവ്യക്ക് വേണ്ടി പറഞ്ഞ പോലെ കളക്ടർ വഴിവിട്ട് എന്തെങ്കിലും സഹായം ചെയ്തോ എന്നും ഈ പറഞ്ഞ ദിവ്യയുടെ ബിനാമി ഇടപാടുകൾക്ക് കൂട്ടുനിന്നോ എന്നുമെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ വിഷയങ്ങളൊക്കെ പുറത്തു വരുന്നത് പക്ഷേ ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായിട്ടില്ല എങ്കിൽ ഇന്നും പി പി ദിവ്യ ആഗ്രഹിക്കുന്നത് പോലെ ഈ അഴിമതിയുടെ കഥകളൊന്നും പുറത്തു വരാതെ നിൽക്കുമായിരുന്നു ആ മരണവുമായി ബന്ധപ്പെട്ടും ചില ദുരൂഹതകൾ ഇന്നും നിലനിൽക്കുകയാണ് പി ദിവ്യ വിവാദ പ്രസംഗം നടത്തി യാത്രയപ്പ് യോഗമുണ്ട് അതിൽ പലതരത്തിലുള്ള കഥകൾ പ്രചരിച്ചിരുന്നു അറിയാമെന്നും അല്ലെങ്കിൽ നേരത്തെ അത് സംബന്ധിച്ച് ചില ധാരണകൾ ഉണ്ടായിരുന്നുവെന്നും ഒക്കെയുള്ള സംഭവങ്ങൾ നടന്നിരുന്നു കോടതിയിൽ ഉൾപ്പെടെ അത്തരം കാര്യങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയും ചെയ്തിരുന്നു